ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. പിന്നെന്താ പരിപാടി?
ഇന്ന് നമ്മൾ എന്നിട്ട് എ ഫോർ paper കുറച്ച് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് വെച്ചിട്ട് നമ്മൾ കുതിര ചെയ്തെടുക്കാൻ പോവാണ്.
അതെ അതെ, അത് നമ്മൾ വലിയൊരു ടാസ്ക് ആണല്ലേ.
നമ്മുടെ ഉത്സവമൊക്കെ വരുവാണ്, അപ്പം
അതെ, നാലാം തീയതിയാണ് നമ്മുടെ കുമ്പി പറഞ്ഞത്. അപ്പോൾ നമ്മൾ അതിനു മുന്നേ നമ്മളൊരു കുതിര ഉണ്ടാക്കാൻ പോകും. എല്ലാവരും അതെ, എല്ലാവരും തെർമോക്കോള് മറ്റേ സംഭവങ്ങളൊക്കെ വെച്ചല്ലേ ഉണ്ടാക്കുന്നത്.
അതും paper ഉപയോഗിച്ച് ആ തെർമോക്കോള്, പിന്നെ ബേസ് ബോർഡ്, പിന്നെ തടി, അങ്ങനെയൊക്കെ വെച്ച് ചെറുതായിട്ടൊക്കെ ഉണ്ടാക്കും.
അതെ,
നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഈ ഒരു വെറും എ ഫോർ പേപ്പറിലാണ്, ചിലവില്ലാതെ.
വെറും ചെലവില്ലാതെ ഒരു പത്തിരുപത് രൂപ ചെലവില്ല, പക്ഷേ പിന്നെ paper വേറെ ഒന്നുമില്ല.
paper മതി, ഇത്രയും മതി. അതാ ഫുള്ള് പേപ്പറാണ് നമ്മളിതിൽ ഉപയോഗിക്കുന്നത്, വേറെ ഒന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ല.
നമ്മളപ്പം ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ആ അതെ, ഫുള്ള് paper. അതെ, വേറെ ഒന്നുമില്ല. അപ്പം നമുക്കിന്ന് ട്രൈ ചെയ്ത് നോക്കാം, സക്സസ് ആവൂലെന്ന് അറിയത്തില്ല, എന്നാലും നോക്കാമല്ലേ.
ചെയ്ത് നോക്കാം.
ഓക്കെ,
അങ്ങനെ ഇപ്പോൾ നമ്മുടെ ആ ഒരു കുതിര ഉണ്ടാക്കുന്ന പണി തുടങ്ങുവാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ ഒരു എ ഫോർ paper നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിലാണ് നമ്മുടെ ഫുള്ള് വർക്ക് നമ്മൾ ചെയ്തെടുക്കാൻ പോകുന്നത്. ഇനി നമുക്കൊരു paper എടുത്തിട്ട് അതിൽ നിന്ന് നമുക്ക് കുറച്ച് അളവും കാര്യങ്ങളൊക്കെ എടുത്ത് കട്ട് ചെയ്തെടുക്കേണ്ട പണികൾ കുറച്ചുണ്ട്. അങ്ങനെ ആദ്യത്തെ paper നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അറ്റത്തുനിന്ന് ഒരു ഒരു സെൻറ്റിമീറ്റർ വെച്ചിട്ട് ഒന്ന് അടയാളപ്പെടുത്തിയിട്ട് നമുക്ക് അതൊരു ലൈനാക്കി കട്ട് ചെയ്തെടുക്കണം. എന്നാലും കാണുന്ന നിങ്ങൾക്ക് അധികം ലാഗ് അടിക്കാതിരിക്കാൻ നമ്മൾ വീഡിയോ കുറച്ച് സ്പീഡാക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ നമ്മൾ പോയിന്റ് ചെയ്ത് കൊടുത്തിട്ടല്ല സ്ട്രെയിറ്റ് ഒരു വരയാക്കി നമ്മളെല്ലാം വരച്ചെടുത്തിട്ടുണ്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള. ഇനിയിപ്പോൾ അത് തികഞ്ഞില്ലെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് തന്നെ ബാക്കി നമുക്ക് വരച്ചെടുക്കണം. എന്തായാലും നമുക്കിപ്പോൾ എടുത്തത്ര നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുത്തത് മാറ്റിയതിനും ഇതേന്നും ഓരോന്നോരോന്നായിട്ട് നമ്മൾ ഇതേപോലെ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ നിന്നാണ് പണി തുടങ്ങുന്നത്. ഇനി നമുക്ക് ഈ ഒരു paper എടുത്തിട്ട് ഇത് ജസ്റ്റ് ഒന്ന് ഞാനിതേ കാണിക്കുന്ന പോലെ തന്നെ നല്ലപോലെ ഒന്ന് മടക്കിയെടുക്കണം. ഇത് നമ്മുടെ ആ കുതിരയുടെ ഇടയ്ക്കുള്ള തട്ടില്ലേ, തട്ടായിട്ട് വരുന്ന ഭാഗമാണ്. അപ്പോൾ ഇതിനാണെങ്കിൽ ഇതേപോലെ എല്ലാം മടക്കി നമുക്ക് ഇതേപോലെ എടുക്കണം. അങ്ങനെ ആദ്യത്തെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓപ്പൺ ചെയ്തിട്ട് സ്ക്വയർ ഷേപ്പിലാക്കിയിട്ട് നമുക്ക് നമ്മുടെ ഫെവിക്കോളോ എന്തെങ്കിലുമൊക്കെ പശ വെച്ചിട്ട് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതേ ഇപ്പോൾ അത് ഒട്ടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഏകദേശം നമ്മുടെ ഒരു തട്ട് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതേപോലെ നമ്മുടെ ബാക്കിയുള്ള paper ഇതേപോലെ നമുക്ക് ആക്കിയെടുക്കണം. അങ്ങനെ ആ പരിപാടി അവിടെ എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു പുത്തൻ വേറെ എ ഫോർ paper എടുക്കണം. ഈ ഒരു paper നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ട് നല്ലപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം സെൻറ്ററിൽ നിന്ന്. ഏകദേശം എന്താ ഇതേപോലെ രണ്ട് പീസാക്കി എടുക്കണം. ഇനി നമുക്ക് ഇതേപോലെ ഒരു paper എടുത്തിട്ട് ഇതിൻ്റെ അറ്റത്തുനിന്ന് നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് സൈഡിലേക്ക് മടക്കി അതൊന്ന് നമുക്ക് സെപ്പറേറ്റ് കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ നമ്മൾ ഇത് കട്ട് ചെയ്തെടുക്കുന്ന പോലെ തന്നെ ബാക്കി paper നമുക്ക് ഇതേപോലെ കട്ട് ചെയ്തെടുക്കണം. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു തട്ട് വരുന്ന ഭാഗം ഇതേപോലെയൊക്കെ വെക്കാൻ വേണ്ടിയാണ്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു സെറ്റേ റെഡി ആയിട്ടുള്ളൂ. ഇനി ഈ സെറ്റ് ആക്കി നമ്മൾ ഇത്രയും ഭാഗമൊക്കെ നമ്മൾ നേരെ അങ്ങ് ഒട്ടിച്ചു കൊടുക്കുകയാണ്. സാധനങ്ങൾ അങ്ങനെ ചെയ്ത് മാറുന്നതല്ല, അപ്പം അപ്പോൾ ഒട്ടിച്ചു കൊടുത്താൽ നമ്മുടെ പണി അത്രയും തീർന്നിരിക്കും. ഇപ്പോഴത്തെ നിങ്ങൾ കാണുന്ന പോലെ ഇതേപോലെ ഓരോ തട്ട് തട്ടാക്കി നമുക്ക് ആക്കിയെടുക്കാനാണ് നമ്മൾ ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുന്നത്. എന്തായാലും നമ്മൾ ഒട്ടിച്ച് ഉണങ്ങുമ്പോഴത്തേക്ക് നമുക്ക് നടി ഇതേപോലെ രണ്ട് പീസ് എ ഫോർ paper നമ്മൾ ചെറിയ പീസ് കട്ട് ചെയ്തെടുക്കുക. ഈ ഒരു ഭാഗം എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നെറ്റിപ്പട്ടം വരുന്ന ഭാഗവും പിന്നെ നമ്മുടെ കുതിരയുടെ ഏറ്റവും അടിയിലത്തെ ആ ഒരു പാർട്ടില്ലേ, ആ പോർഷൻ, അത് വേണം നമുക്ക് ഇവിടെ സെറ്റ് ചെയ്യേണ്ടത്. അങ്ങനെ നമ്മൾ അത് ഓരോന്നായിട്ട് സെറ്റ് ചെയ്ത് ഒട്ടിച്ചെടുക്കുകയാണ്. ഈ ഒട്ടിച്ചെടുക്കുന്ന പേപ്പറൊക്കെ നമ്മുടെ മറ്റത്തെ കട്ടിങ് ഒക്കെ ബാക്കി വന്ന പേപ്പറുകളാണ്. അപ്പോൾ നമുക്കിതിൽ മാക്സിമം നമ്മൾ paper വേസ്റ്റ് ആക്കാതെ തന്നെ നമ്മൾ മാക്സിമം paper വെച്ചിട്ടാണ് ഇത് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കധികം paper വേസ്റ്റായി പോകത്തുമില്ല. എന്തായാലും നമ്മൾ മാക്സിമം നമുക്ക് എടുക്കാൻ പറ്റുന്ന അത്രയും paper നമ്മളിതിൽ യൂസ് ചെയ്യും. അങ്ങനെ ഇപ്പോൾ നിങ്ങൾ കാണുന്ന ആ ഒരു നെറ്റിപ്പട്ടം വെക്കുന്ന പോർഷനാണ്, ഇതാണ് അവിടെ വരുന്നത്. പിന്നെ ഇതുകൂടാതെ തന്നെ നമ്മുടെ ഏറ്റവും താഴെ കുതിരയുടെ താഴെ വരുന്ന ആ ഒരു പാർട്ട് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുണ്ട്, ഇതാണ് ആ ഒരു പാർട്ടും പിന്നെ നമ്മുടെ നെറ്റിപ്പട്ടം വരുന്നത്. അങ്ങനെ ഇപ്പോൾ നമ്മുടെ ആ ഒരു കുതിരയുടെ അമ്പത് പെർസെൻറ്റേജോളം പണി ഇവിടെ തീർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്തെടുക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുതിരയുടെ മേൽക്കൂടാരമാണ്. അതിനായിട്ട് തന്നെ നമ്മളൊരു ചെറിയൊരു paper എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ വേസ്റ്റ് വന്ന ഒരു പേപ്പറാണ്, അതാണ് നമ്മൾ ഇതിന് യൂസ് ചെയ്യുന്നത്. ഇത് നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ ഇൻറ്റു പോലെ രണ്ട് സൈഡിൽ നിന്ന് വരയ്ക്കണം. നമ്മൾ ഈ ഒരു സൈഡിൽ വരച്ചെടുക്കുന്ന പോലെ നമുക്ക് ബാക്കിലും വരച്ചെടുക്കണം, എന്നാലേ നമുക്ക് നാല് പീസായിട്ട് അത് കിട്ടത്തുള്ളൂ. അങ്ങനെ ഇപ്പോൾ നമ്മളത് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വരച്ച ഭാഗത്തൂടെ എല്ലാം നമുക്ക് കട്ട് ചെയ്തെടുക്കണം. എന്തായാലും ഇത് നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ നല്ലപോലെ ആ ഒരു ലൈനിൽ കൂടെ തന്നെ സൂക്ഷിച്ച് കട്ട് ചെയ്തെടുക്കണം. അല്ലെങ്കിൽ ഇത് നേരെ അങ്ങനെ തെറ്റിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ കൂടിയും കുറഞ്ഞൊക്കെ നമ്മുടെ ആ ഒരു ഷേപ്പ് മൊത്തത്തിൽ അങ്ങോട്ട് പോകും. അങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുത്ത് നമ്മുടെ ആ ഒരു മേൽക്കൂടാരം നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇത് ഒട്ടിക്കുന്ന സമയത്ത് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ആ സമയത്ത് ക്യാമറ ഓഫ് ആയിരുന്നു. എന്തായാലും അതിനെ പുറകിൽ തന്നെ നമ്മൾ നാമ്പ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നമ്മൾ കറക്റ്റ് അളവിന് കട്ട് ചെയ്തെടുത്ത് നമുക്ക് ഇവിടെ നിന്ന് ഒട്ടിച്ചെടുക്കണം. അങ്ങനെ നമ്മൾ അതും നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ എല്ലാ ബാക്കി കാര്യങ്ങളെല്ലാം സെറ്റാണ്. നമ്മുടെ ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പെയിൻറ്റിംഗ് ആണ്. ഇനി നമുക്ക് നേരെ നമ്മുടെ പെയിൻറ്റിങ്ങിലേക്ക് കിടക്കാം. അങ്ങനെ ഇതിൻ്റെ പെയിൻറ്റിങ് നമ്മളെ സഹായിക്കാൻ നമ്മുടെ കൂട്ടുകാരൻ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ അതിലെ ഒരു പോർഷൻ അവനും അടിക്കാൻ കൊടുത്തു, ഒരു പോർഷൻ ഞാനും എടുത്ത്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടാണ് ഇപ്പോൾ അതിൻ്റെ പെയിൻറ്റ് അടിക്കുന്നത്. നമ്മുടെ ആ ഒരു മേൽക്കൂടാരം നമ്മൾ നേരത്തെ പെയിൻറ്റ് അടിച്ചെല്ലാം സെറ്റാക്കി ആദ്യമേ വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്കിനി ബാക്കി ടാസ്ക് ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒട്ടിച്ച ഭാഗത്തിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ പെയിൻറ്റ് അടിച്ചെടുക്കുന്നതായിരുന്നു. അവിടെ നമുക്ക് ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയെന്ന് വെച്ചാൽ നമ്മൾ ആ ഒട്ടിക്കുന്നതിന് മുമ്പേ അതിൽ ജസ്റ്റ് പെയിൻറ്റ് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്രയും പണി ശരിക്കും പറഞ്ഞാൽ ലാഭമായിരുന്നു. എന്തായാലും നമ്മൾ ഒട്ടിച്ചു പോയില്ലേ, ഇനി നമുക്ക് അങ്ങനെ തന്നെ പെയിൻറ്റ് അടിച്ചേക്കാന്ന് വെച്ചാൽ നമ്മൾ സൂക്ഷിച്ചും കണ്ടുമൊക്കെയാണ് അടിച്ചെടുക്കുന്നത്. അങ്ങനെ നമ്മൾ മാക്സിമം പെയിൻ്റ് അടിയും കാര്യങ്ങളും തീർത്തുകൊണ്ട് നമ്മൾ ഫൈനലായിട്ട് നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മൾ ഒട്ടിച്ചെടുക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ അത് ഒട്ടിച്ചെടുക്കുന്നിടത്താണ് വേറൊരു പണി വന്നത്. സാധനം paper ആയതുകൊണ്ട് തന്നെ വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് നല്ല കാറ്റൊക്കെ അടിക്കുമ്പോഴത്തേക്കും നമ്മൾ ഒട്ടിച്ച് വെച്ച സാധനം പറന്ന് രണ്ടായിട്ടങ്ങ് പോവുകയാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ഔട്ട്ഡോറായിട്ട് ചെയ്യുമ്പോൾ ഇതേപോലുള്ള പണികളൊക്കെ പ്രതീക്ഷിക്കുക. അതും പ്രതീക്ഷിച്ചുകൊണ്ടായിരുന്നു ഞങ്ങളിത് ചെയ്ത് തുടങ്ങിയത്. പക്ഷേ കാറ്റ് ഈ ഒരു സമയത്ത് കറക്റ്റ് നമ്മൾ ഒട്ടിച്ച് വെക്കുന്ന സമയത്ത് തന്നെ വന്നൊരു വീശുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഈ വേണ്ട സമയത്തൊന്നും നമ്മുടെ ഈ കാറ്റടിക്കത്തില്ല. നമ്മളെന്തെങ്കിലും ചെയ്ത് ഇതേപോലെ ടാസ്ക്കായിട്ട് പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും നമ്മളിതേപോലെ കാറ്റടിച്ച് എല്ലാം തകർത്തിട്ട് പോകുന്നത്. എന്തായാലും ഞങ്ങൾ കാറ്റിൻ്റെ ഭീഷണിക്ക് വഴങ്ങി കൊടുക്കാതെ ഞങ്ങൾ ഞങ്ങളുടെ വർക്കെല്ലാം ഇവിടെ തീർത്തിട്ടുണ്ട്. അങ്ങനെ ദേ ഇതാണ് നമ്മുടെ ആ ഒരു ഫൈനൽ റിസൾട്ട്. നമ്മുടെ കുതിര നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇത്രയും ഈ ഒരു പേപ്പറിൽ ചെയ്തെടുക്കാൻ പറ്റുമെന്ന് തന്നെ സംശയമായിരുന്നു ആദ്യം. എന്തായാലും ഞങ്ങൾ വിചാരിച്ചൊരു ഭംഗി നമ്മൾ സാധനത്തിന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കുതിരയിൽ നമ്മൾ paper അല്ലാതെ മറ്റൊരു സാധനവും നമ്മുടെ ഇല്ല. എന്നിട്ട് നമുക്ക് ഇത്രയും അടിപൊളിയായിട്ട് കിട്ടി സാധനം.
ചേട്ടാ, നമ്മുടെ കുതിരയുടെ പണി ഇവിടെ തീർന്നിട്ടുണ്ടല്ലേ?
അതെ, നമ്മൾ കണ്ട് എല്ലാ ഫൈനൽ റിസൾട്ടും ചെയ്ത്
അതെ, നിങ്ങൾക്ക് കാണാന്ന് തോന്നുന്നു. അതെ, കുറച്ച് പണിയുണ്ട്.
കുറച്ച് പണിയുണ്ടായിരുന്നു.
എന്നാ ശരി, മൂന്ന് ദിവസം നമുക്ക് സം- കുറച്ച് ബിസിയൊക്കെ ആയിരുന്നല്ലേ?
നമ്മളിത് പെരിയ പെരിയ ഓരോന്ന് ചെയ്ത് ചെയ്താണ് നമ്മളെല്ലാം ചെയ്ത് ഓരോന്നോരോന്നായിട്ട്. അപ്പോൾ അതിൻ്റെ ടൈം ഉണ്ടായിരുന്നു.
അതെ അതെ, നല്ല ടൈം കേട്ടോ. പക്ഷെ നല്ല പാട്. paper വെച്ച് ഇതുവരെ ആരും അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലല്ലേ?
paper വെച്ച് ആരും ഉണ്ടാക്കിയിട്ടില്ല. അതാണ് നമ്മൾ അത് വെച്ച് ചെയ്യാന്ന് വിചാരിച്ചത്.
അതെ, നല്ല പണി. നമ്മൾ ചെയ്തോണ്ടിരിക്കുമ്പോ ഇടയ്ക്ക് കാറ്റ് വരില്ലേ, ഇത് പോവും പറന്ന് പോവും, ഭയങ്കര തടസ്സമായിരുന്നു.
ഓ, കാറ്റ്, ഓരോ തടസ്സങ്ങൾ കണ്ടില്ലേ?
പക്ഷെ അത് ചെയ്ത് തുടങ്ങിയ തൊട്ട് ഭയങ്കര തടസ്സമായിരുന്നു.
ഉം.
നമ്മൾ നമുക്ക് കംപ്ലീറ്റ് ആക്കുമെന്ന് വിചാരിച്ചില്ല.
ആന്നാന്നാ.
നമ്മളെന്തായാലും നമ്മളെ കൊണ്ട് മാക്സിമം പറ്റുന്ന രീതി നിങ്ങൾക്ക് കാണാമല്ലോ.
ഉം.
മാക്സിമം നമ്മൾ എത്തിച്ചിട്ടുണ്ടല്ലേ?
അത് തന്നെ.
അപ്പൊ നിങ്ങളെല്ലാം ചുമ്മാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ അടിപൊളിയായിരിക്കുമല്ലേ? എല്ലാവരും മറ്റേ ഇതൊക്കെ വെച്ചല്ലേ ചെയ്തിരുന്നത്, ആ ക്ലേ അങ്ങനെയൊക്കെ.
paper കൊണ്ട് ഉം, തടി തടി പിന്നെ നമ്മുടെ തെർമോക്കോള് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ.
അതെ, അതൊക്കെ വെച്ചെല്ലാം ചെയ്യും. എന്തായാലും ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയാൽ കൊള്ളാന്നുണ്ടല്ലേ?
കണ്ട കാറ്റ് കണ്ട, ഈ തൊപ്പിയൊന്നും നമ്മൾ ഒട്ടിച്ചിട്ടേ ഇല്ല മണ്ടകിലത്തെ.
കാറ്റുണ്ട്. തൊ- തൊപ്പി നമ്മൾ ഒട്ടിക്കുക, നമ്മളിനി അതോട് ഒട്ടിക്കാനുണ്ട്. അപ്പൊ അതിന് മുന്നേ നിങ്ങളൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ അല്ലേ?
അതെ,
അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ അപ്പൊ ഇത്രേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാ അതെ എല്ലാവർക്കും അയക്കണം.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
പിന്നെ മെയിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, എന്നാലേ നമുക്ക് കൂടുതലൊരു പവർ കിട്ടത്തുള്ളൂ. പിന്നെ എല്ലാവർക്കും വീഡിയോ അയക്കുക.
പവർ വരട്ടെ.
അപ്പൊ ഇഷ്ടപ്പെട്ട എല്ലാവർക്കും അയക്കുകയല്ലേ?
അതെ
ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തുകൂടെ നോക്കുക. ഇത്രേ ഉള്ളല്ലോ.
ഉള്ളൂ.
ഓക്കെ.